ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെ. മറുപടിയൊന്നും പറയാൻ പറ്റുന്നില്ലല്ലേ? കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടതായിട്ട്. കാരണം എന്താ വെച്ചാൽ എനിക്ക് മറുപടി തരാനൊന്നും സമയമില്ല. അതുകൊണ്ടാണ് കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ട്. പിന്നെന്ന് പറഞ്ഞാൽ കമൻറ്റ് ബോക്സിലും വന്ന് മറുപടി തരാൻ പറ്റുന്നില്ല. പിന്നെ ഡ്രസ്സ് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, വാട്സപ്പ് നമ്പറിൽ വന്നാൽ മതി. പേഴ്സണലായിട്ട് വന്ന് ചാറ്റ് ചെയ്യാൻ മതിയല്ലോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡ്രസ്സിൻ്റെ. അപ്പം പിന്നെ കമൻറ്റ് ബോക്സിലും കൂടി വന്ന് മറുപടി തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടത് കേട്ടോ. പിന്നെ നല്ല അടിപൊളി സാരീസ് വന്നിട്ടുണ്ട്, ഹിജാബ് വന്നിട്ടുണ്ട്, അതുപോലെ ഷർട്ട് വന്നിട്ടുണ്ട്, ഷർട്ട് ആണുങ്ങളെ ഷർട്ട് വന്നിട്ടുണ്ട്. പിന്നെന്താ അബായൻ്റെ ഗൗണ് വന്നിട്ടുണ്ട്, ചുരിദാർ മെറ്റീരിയൽ വന്നിട്ടുണ്ട്, റെഡിമെയ്ഡ് ചുരിദാർ വന്നിട്ടുണ്ട് കോട്ടൻ്റെ. പിന്നെ ഹിജാബ് പല വെറൈറ്റി ഹിജാബുകൾ വന്നിട്ടുണ്ട്. അതുപോലെ ഷോള് പല കളേഴ്സിൽ വന്നിട്ടുണ്ട്. ഷർട്ടാണെങ്കിലും അങ്ങനെ തന്നെ പ്ലെയിൻ ഷർട്ട് വന്നിട്ടുണ്ട്, ചെക്സ് വന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, 3/4 മുതൽ 6XL വരെയുള്ള റെഡിമെയ്ഡ് ചുരിദാറുകൾ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ സാരീസ് പല വെറൈറ്റി കളറിലും ഡിസൈനിലും വന്നിട്ടുണ്ട്. ഒരുപാട് കളക്ഷനുണ്ട് ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കോട്ടന്. അതുപോലെ പാർട്ടി വെയർ, അബായ, പിന്നെ എന്താ പറയുക, ബാഗ്, വാച്ച്, ചെരുപ്പ്, ഷൂസ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് വരാറുണ്ട്. ഇതിൽ കുറച്ചൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ താല്പര്യമുള്ളവർ വാട്സപ്പിൽ വരിക, ചോദിക്കുക. പിന്നെ നിങ്ങൾ ഏതെങ്കിലും ഡ്രസ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് സ്ക്രീൻഷോട്ട് എടുത്ത് വരണം. എന്നിട്ട് സൈസ് നിർബന്ധമായിട്ട് പറയണം, ഏത് സൈസാണെന്നുള്ളത്. എന്നാലേ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയണോന്നുള്ളത് പോയി നോക്കിയാൽ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഫോട്ടോ ഇടുമ്പോൾ, ഡ്രസ്സിൻ്റെ ഒരു ഫോട്ടോ ഇടുമ്പോൾ അതിൻ്റെ താഴെ നിങ്ങൾ സൈസും എഴുതണം എന്തായാലും. പിന്നെ ഫസ്റ്റ് വരുന്നവർ നിർബന്ധമായിട്ടും വോയിസ് വിട്ട് പേര് പറഞ്ഞ് തരണം. ഓക്കെ, അത് നിർബന്ധമാണ്. അധികം ആൾക്കാരും പറഞ്ഞിട്ടത് ചെയ്യുന്നില്ല. പിന്നെ ഞാനിങ്ങനെ വോയിസ് ഇട്ട് തരാൻ പറയുകയാണ് ചെയ്യുന്നത്. വോയിസ് ഇടാൻ പറയുമ്പോൾ ആൾക്കാർ വേറെ എന്തോ ആണ് വിചാരിക്കുന്നത്. നിങ്ങളൊരു ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾ വോയിസ് ഇട്ടിട്ട് പറയാൻ വേണ്ടിയിട്ട് എന്താ വെച്ചാൽ എനിക്കിത് ചാറ്റിയിരുന്ന് എഴുതിയിരിക്കണം, വായിക്കാൻ നേരമില്ല. അതുകൊണ്ടാണ് വോയിസ് ഇടാൻ പറയുന്നത്, നിങ്ങളെ പേരും പറയാൻ പറയുന്നത്. പേര് പറഞ്ഞാൽ എനിക്ക് നമ്പർ സേവ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഗ്രൂപ്പിലിടുന്നത് ഞാൻ സ്റ്റാറ്റസ് ആയിട്ട് ഇടുന്നുണ്ട്, അത് കാണാൻ പറ്റും. അതല്ലെങ്കിൽ പേര് പറഞ്ഞാൽ ഞാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യും. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പേര് പറയാൻ പറയുന്നത്. ഒരുപാട് പേർക്ക് പേര് പറയാൻ പറയുമ്പോൾ മിണ്ടാണ്ട് അങ്ങോട്ട് പോവുക ചെയ്യുന്നത്. അപ്പം നിങ്ങൾ പേടിക്കണ്ട. ഓക്കെ, പേര് പറയണമെന്ന് വിചാരിച്ചിട്ട് പേടിക്കൊന്നും വേണ്ട. അപ്പോൾ ഓക്കെ, എന്നാൽ നല്ല നല്ല വെറൈറ്റി കളക്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾ ഓരോന്നും നോക്കുക. അപ്പോൾ ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.